L G B T committee എല്ലാം ഞെട്ടിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആതിര ആതിര പെട്ടിയും കൊണ്ടുവരും, ഇരുപത് ലക്ഷം രൂപയുടെ അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ പെട്ടിയെങ്കിലും കൊണ്ടുവരുമെന്ന് വിചാരിച്ചിരുന്നിട്ട് അവർക്കെല്ലാവർക്കും വലിയൊരു തിരിച്ചടായി ഇന്നലത്തെ തിരിച്ചടിയായി ഇന്നലത്തെ എപ്പിസോഡ്. ബിഗ് ബോസ് എന്താ പറഞ്ഞേ? ബിഗ് ബോസ് പറഞ്ഞു, ഇപ്രാവശ്യം നിങ്ങൾ പെട്ടിയെടുത്തുകൊണ്ട് ആരും ഞങ്ങളിവിടുന്ന് പുറത്തു വിടാൻ തയ്യാറല്ല. അതിന് പകരമായിട്ട് ഞങ്ങളിവിടെ ഓരോ ടാസ്കുകൾ തരും, അതുപോലെ തന്നെ പൈസ മഴ പെയ്യിക്കും, പണമഴ പെയ്യും. അപ്പോൾ ആ പണമഴയിൽ ഓരോ പ്രാവശ്യം പണമഴ പെയ്യുമ്പോഴും പതിനായിരം രൂപ വീതമുണ്ടാവും. അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങൾ പറക്കിയെടുക്കുക, അതൊക്കെ കളക്ട് ചെയ്യുക, നിങ്ങളുടെ ബാങ്കിലെ അക്കൗണ്ടിലേക്ക് ഞങ്ങളിങ്ങോട്ട് ഇട്ട് തരും. അപ്പോൾ അങ്ങനെ പറഞ്ഞോട് കൂടിയിട്ട് ആദിലയുടെ ഹൃദയം തകർന്ന് തരിപ്പണമായി. അത് കേട്ടോത് കൂടിയിട്ട് അനി നമ്മുടെ നെവിൻ്റെ ഹൃദയം അങ്ങോട്ട് അങ്ങോട്ട് സന്തോഷത്തിൽ തുള്ളിച്ചാടി ഇറങ്ങി. എന്താണ്, മൂപ്പർക്ക് പെട്ടിയെടുക്കാൻ പറ്റില്ല, പെട്ടിയെടുത്ത് പോണ ആളോടുള്ള അസൂയ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ അവ അവൾക്കും പെട്ടിയെടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ മഴ പെയ്യുമ്പോഴും അതുപോലെ ഒരു ടാസ്ക് വരുമ്പോഴും അതുപോലെ ഇപ്പോൾ ഒരു ചെക്ക് കിട്ടി, ആ ചെക്കും ക്യാഷാക്കാൻ പറ്റില്ല നെവിന്. കാരണം എന്താണ്, ഒരു വിലക്ക് നിൽക്കണ കാരണം. ഒരു കാര്യമില്ലാണ്ട് കൊടുത്ത വിലക്കാട്ടാ. ആ പാവം അതിന് എന്തെങ്കിലും കിട്ടിയോട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു സാധുവാണ് അത്. അത് അതിന് കാശ് പറക്കാനും പറ്റാണ്ടായി, പത്ത് രൂപ കിട്ടാനും വഴിയില്ലാണ്ടായി, ആകെ കഷ്ടതല. ഇപ്രാവശ്യം സീസണിലൊക്കെ എല്ലാ മത്സരാർത്ഥികൾക്കും വളരെ കുറച്ച് റെമണ്ടേഷനുള്ളൂ. പുറത്തൊക്കെ വലിയ വലിയ തള്ളലൊക്കെ കേൾക്കുന്നുണ്ട്, ഒരു ദിവസം ഇരുപത്തയ്യായിരം അമ്പതിനായിരം ഒക്കെ. അതൊക്കെ വെറുതെ പറയുന്നിട്ടാ. യഥാർത്ഥ പൈസ എത്രയാണെന്നുള്ളത് ഞാൻ അതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതിലൊന്ന് പരിശോധിച്ചാലറിയാം അവർക്ക് കിട്ടേണ്ട നക്കാപിച്ച. ബിഗ് ബോസ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ജിയോ എടുത്തതിന് ശേഷം ഇപ്രാവശ്യത്തെ റെമണ്ടേഷനൊക്കെ വളരെയധികം കുറച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്പെൻസ് കൂടണം, ഓരോത് ഭയങ്കര ചിലവ് വരുന്ന ഒരു പരിപാടി അത്. അപ്പോൾ ആ പരിപാടിയിൽ ഇപ്പം മത്സരാർത്ഥികൾക്ക് തന്നെ വാരി കോരി കൊടുക്കാനില്ല. അതുകൊണ്ടാണ് ഇപ്രാവശ്യം സെലിബ്രിറ്റികളൊന്നും കൂടുതൽ വരാഞ്ഞത്. കുറേ തൊഴിലുറപ്പുകാർ വരാനുള്ള കാരണം അതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആര് വന്നാലും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നന്നായി കളിച്ചാൽ മതി. ഇപ്പോൾ നെവിൻ ഒരു സെലിബ്രിറ്റി ഒന്നുമല്ലല്ലോ, നമ്മൾ എൻജോയ്മെൻറ്റ് ചെയ്തില്ലേ, എത്ര രസകരമായിട്ട് നമ്മളത് അവൻ്റെ കളികൾ നമ്മൾ കാണുന്നു. സെലിബ്രിറ്റി വേണമെന്നൊന്നുമില്ല, നല്ല കളിക്കാനും ഗെയിം കളിക്കാനും അത്യാവശ്യം തല്ലുകൂടാനും അത്യാവശ്യം ഇടി കൂടാനും ഒക്കെ കഴിവുള്ളൊരു വ്യക്തിനെ കിട്ടിയാൽ മതി നമുക്ക്. അപ്പം നമ്മളത് എൻ്റർടൈൻമെൻറ്റിൽ നമ്മൾ കണ്ട് മുഴുകിപ്പൊക്കോളും. അപ്പോൾ പെട്ടിയും കൊണ്ട് പത്ത് ലക്ഷം കൊണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം കൊണ്ട് പുറത്ത് പോകാമെന്ന് വിചാരിച്ച ആതിര തകർന്ന് തരിപ്പണായി. ഇനി എന്തിനാ അവിടെ നിൽക്കണ് എന്ന് പോലും തോന്നി. പിന്നെ അതുപോലെ തന്നെ ഒരു സമാധാനം എന്താണ്, ആര്യം പോയോട് കൂടിയിട്ട് നമ്മുടെ ഭാര്യനെ നൂറേനെ ആരും തട്ടിക്കൊണ്ട് പോകില്ലല്ലോ. ആര്യൻ്റെ പിന്നാലെ എപ്പോഴും ഒരു കണ്ണുണ്ടായിരുന്നു ആദിലേക്ക്. ആദില എപ്പോഴും നൂറ എങ്ങോട്ട് പോയാലും ഇനിയിപ്പോൾ ആരോടെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാലും അപ്പോൾ പിന്നാലെ ചെല്ലും. എന്താണ്, നമ്മുടെ സഹധർമ്മിണീനെ ആരെങ്കിലും കൊണ്ടുവരുമോ, കൊണ്ടുപോവോ, ആരെങ്കിലും ലൈൻ അടിക്കുമോ, അല്ലെങ്കിൽ തന്നെ വയറ് കണ്ടു ഉമ്മ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് വലിയ പരാതി നൂറ് വന്ന് ആദിലോട് പറഞ്ഞു. ആദിലത് വലിയൊരു പ്രശ്നമാക്കുകയും ചെയ്തു. അപ്പോൾ എന്തുണ്ടായി? ഇപ്പോൾ പെട്ടി എന്ന് പറഞ്ഞൊരു സംഭവമില്ല. ആദ്യമേ പറയട്ടെ, ഇപ്പോൾ അമ്പത് ലക്ഷം രൂപ ഒരു മത്സരാർത്ഥി ജയിച്ചാൽ കൊടുക്കുന്നുണ്ട്. സെക്കൻഡ് പ്രൈസ് ഒന്നുമില്ല. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനം കിട്ടുന്ന ആൾക്കാർ നമശിവായ മോഹൻലാലിൻ്റെ കൈ പിടിച്ചൊന്നും നടക്കാമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ അഞ്ച് പൈസ കിട്ടില്ല. വല്ലൊരു ഷീൽഡോ വല്ലതൊക്കെ കൊടുക്കും. അപ്പോൾ ഈ അമ്പത് ലക്ഷം രൂപയിൽ നിന്നാണ് ഇവിടെ മഴ പെയ്യിച്ചും ടാസ്ക് കളിച്ചും ഒക്കെ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോൾ ഈ ആദ്യം ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന ആളെ ഇന്ന് പൈസ തന്നെ റിഡക്ഷൻ ചെയ്യുന്നത്. ആദ്യം തന്നെ പൈസ എടുത്ത് കൊടുക്കണം, അല്ലാണ്ട് ബിഗ് ബോസിൻ്റെ പോക്കറ്റിൽ നിന്ന് അല്ല കാശ് എടുത്ത് കൊടുക്കണത്. അപ്പോൾ അത് കഴിഞ്ഞ സീസണിൽ അങ്ങനെയായിരുന്നു. നമ്മുടെ സായി അഞ്ച് ലക്ഷത്തിൻ്റെ പെട്ടിയും കൊണ്ട് പോയപ്പോൾ ആ അഞ്ച് ലക്ഷം രൂപ മാരാർക്ക് കുറവാണ് കിട്ടിയുള്ളൂ. പിന്നെ അമ്പത് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ലക്ഷം കയ്യിൽ കിട്ടില്ല. കയ്യിൽ കിട്ടണത് ഒരു മുപ്പത്തിമൂന്ന് ലക്ഷത്തി ചില്ലറ കിട്ടും. ബാക്കി ജി എസ് ടി പോവും, ജി എസ് ടി പോവും, അതുപോലെ തന്നെ ടാക്സ് പോവും, അതുപോലെ തന്നെ ചെന്നൈ ചെന്നൈയിൽ നിന്ന് പൈസ ഇങ്ങോട്ട് കടത്തുമ്പോൾ അതിൻ്റെ ഒരു ടി ഡി എസ് ഉണ്ട്, അത് പിടിക്കും. ഇതെല്ലാം കൂടി പിടിച്ചു കഴിയുമ്പോൾ കിട്ടാൻ പോണത് ഒരു പത്ത് മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് അമ്പത് ലക്ഷം എന്ന് പറഞ്ഞിട്ട്. ആ മുപ്പത്തിമൂന്ന് ലക്ഷത്തിൽ നിന്ന് അവിടെ തേന്മഴ പെയ്യിച്ചും പൈസ മഴ പെയ്യിച്ചും പണമഴ പെയ്യിച്ചും ടാസ്ക് കഴിച്ചും, ഇപ്പം ഇന്നലെ ഇരുപത്തയ്യായിരം രൂപ നമ്മുടെ ആദിലേക്ക് കൊടുത്തല്ലോ, അങ്ങനെയൊക്കെ കൊടുത്ത് ചിലപ്പോൾ അഞ്ച് ലക്ഷം കൊടുക്കും, ചിലപ്പോൾ പത്ത് ലക്ഷം കൊടുക്കും. ഇനിയിപ്പോൾ അഞ്ച് ലക്ഷം ഇവർക്ക് തേന്മഴ പെയ്ത് കൊടുത്തിട്ട് ഇനിയിപ്പോൾ അഞ്ച് ലക്ഷം രൂപ പെട്ടിയിൽ വെക്കുകയാണോ അതൊന്നും നമുക്കറിയില്ല. അതൊക്കെ ബിഗ് ബോസിൻ്റെ കളികളാണ്. അപ്പോൾ അങ്ങനെ ഒരു പത്ത് ലക്ഷം ആരെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ മുപ്പത്തി മൂന്നിൽ നിന്ന് ഒരു പത്ത് ലക്ഷം പോവും, ആകെ ഇരുപത്തി മൂന്ന് രൂപ ഉണ്ടാവും ഒരു മത്സരാർത്ഥിക്ക്. എനിക്ക് സംശയം അതല്ല, ഈ കാശ് തന്നെയാണ് കഴിഞ്ഞ സീസണിലും കിട്ടിയത്. ഈ മുപ്പത്തിമൂന്ന് ലക്ഷം കിട്ടിയിട്ടുള്ള ഒരു പോളി പോളിച്ചല്ലല്ലോ നമ്മുടെ മാരാർ കാണിക്കുന്നത്. ഒരു പത്ത് കോടി ലോട്ടറി കിട്ടിയ പോലെ മൂപ്പര് കളിക്കുന്നത്. എത്ര വണ്ടികൾ, എത്ര ബൈക്കുകൾ, എത്ര ബിസിനസ്സുകൾ, എന്താ എവിടെ നിന്നാണ് ഈ കാശ് ബിഗ് ബോസ്? അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പരാച്ച വലിയ ഇൻ്റർവ്യൂകളും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുമില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഇതുപോലെ ഈ ബിഗ് ബോസിൽ പോയി കാശുണ്ടാക്കി വന്നുള്ള വേറൊരാളും ഇല്ല ഏട്ടൻ മാരാരെ പോലെ ഉണ്ടാവട്ടെ എന്നേ, നമ്മളോട് കടം ചോദിക്കാൻ പറ്റില്ലല്ലോ, അത് ഇരിക്കട്ടെ. എന്തായാലും ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ എല്ലാ ശത്രുക്കളെയും പോയി രണ്ട് ശത്രുക്കളെ ഒതുക്കി, നമ്മുടെ അക്ബറും അതുപോലെ തന്നെ നെവിനും ഒതുങ്ങി. നെവിനെ ഏറ്റ് നടക്കാൻ തന്നെ വയ്യ, അതാകെ ക്ഷീണിച്ച് വിഷമിച്ച് അവിടെ കെടുക്കാണ്. അക്ബറും ഒതുങ്ങി, മറ്റുള്ളവരെ സാമ്രാജ്യമാണ് ഇവിടെ. ഇപ്പോൾ ഒരു ഇന്നലെയൊക്കെ വലിയ സങ്കോ സന്തോഷത്തിലും അടിച്ച് പൊളിച്ച് കാര്യങ്ങളൊക്കെ നിന്നു. ഒരു ഇതിൻ്റെ ഇടയിൽ വേറൊരു കാര്യമുണ്ട്, നാല് മല ചേരും, അതുപോലെ തന്നെ ആറ് മുല ചേരില്ല എന്ന് പറഞ്ഞത് കാരണന്മാർ പറഞ്ഞത് അച്ചത്താണ്. അവിടെ അടി തുടങ്ങി, മൂന്ന് തരുണിമണികൾ കൂടിയിട്ട് അങ്ങോട്ട് അടി തുടങ്ങി. എന്താ കാരണം?
നമ്മുടെ ഈ അനുമോൾ തന്നെ, അനുമോളിലേക്ക് കിച്ചൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഗ്രഹിണിയുള്ള പിള്ളേർക്ക് ചക്കക്കൂട്ടം കണ്ട പോലെയാണ്. മൂപ്പർക്ക് പിന്നെ വെച്ചുണ്ടാക്കുന്ന ഭക്ഷണം ഒരാൾക്ക് കൊടുക്കാൻ ഇഷ്ടമില്ല. കൂടുതൽ വെച്ചുണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മൂപ്പർക്ക് തിന്നണം, മൂപ്പർക്ക് തിന്നണം, വിശക്കണ് വിശക്കണ് വിശക്കണെന്ന് പറഞ്ഞ കാര്യമില്ല. വേറെ ആ വെക്കുന്ന സമയത്തും വിളമ്പണ നേരത്ത് ആരും കണ്ണി കണ്ടുകൂടാ. അതേ സ്വഭാവം തന്നെയാണ് ഇപ്പോഴും തുടങ്ങി നോക്കുന്നത്. ഒരു രാജാവ്, ആ രാജ്യത്തിൻ്റെ പ്രജകൾ അവരൊന്നും നോക്കാൻ നേരമില്ല, നമ്മൾ പറയണത് കേൾക്കണം. കിച്ചൺ ക്യാപ്റ്റനാണ്. ഇനിയിപ്പോൾ ഹൗസിൻ്റെ ക്യാപ്റ്റൻ പറഞ്ഞ വരെ നൂറ പറഞ്ഞാൽ പോലും അനുമോള് ഒരു പരിപാടിയും സമ്മതിക്കില്ല. അങ്ങനെ പൊരിഞ്ഞ അട്ടീന് ഇവർ മൂന്ന് പേരും കൂടി. ഇത്രയും നാൾ മൂന്ന് പേര് ഒലയ്ക്കാമല കിടന്നുറങ്ങുന്നത്. ആ ഒലയ്ക്കൊക്കെ എടുത്ത് തോരിക്ക് കളഞ്ഞപ്പോൾ ആ ഒലയ്ക്കെടുത്തിട്ട് ഇവർ രണ്ടുപേരും മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല. അതാ പറഞ്ഞത്. ഈ ഒരു ഒരു കാരണന്മാരൊക്കെ പറയും കല്യാണം മുമ്പൊക്കെ നമുക്ക് ഈ മധുവിധ സമയത്തൊക്കെ വലിയ മരുമക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ സ്വീകരണമാണ്. അതുപോലെ തന്നെ നേരം വെളുത്ത് കഴിഞ്ഞാൽ മിറ്റടിക്കും, അടുത്ത വീട്ടിലെ മിറ്റടിക്കും, പെരപ്പുറത്ത് കയറി അടിക്കും, പഞ്ചായത്ത് റോഡിലടിക്കും. അത് കഴിഞ്ഞ് ചിലപ്പോൾ അവിടെ ഒരു പെണ്ണിനും പെൺകുട്ടി കൂടി കല്യാണം കഴിച്ച് കൊണ്ടുവന്നാൽ പിന്നെ മിറ്റടിയും ഇല്ല, തല്ലുകൂടലും മാത്രമേ പിന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ അടിയും കുത്തും തിരക്കും തേങ്ങയും വാങ്ങിയും ഒരാൾ വാടക വീട്ടിലേക്ക് പോവുക, ഒരാൾ ഇവിടെ കിടന്ന് അടി കൂടുക. ഇതാണ് ഇതേപോലെയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നടക്കുന്നത്. ഇവർ മൂന്ന് പേരും എന്താർന്ന സുഹൃത്തുക്കൾ, ആ സുഹൃത്ത് ബന്ധമൊക്കെ കളഞ്ഞ് ഇപ്പം മൂന്ന് പേര് അടിയാണ്. ഇതിലിപ്പോൾ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളുടെ കയ്യിലുള്ള തെറ്റ് തന്നെയാണ് ഇതൊക്കെ. അനുമോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടത്തിലും കൊന്ന് ഒതുങ്ങില്ല, മറ്റിടത്തും ഒതുങ്ങില്ല എന്ന് പറഞ്ഞ പോലുള്ളൊരു മത്സരാർത്ഥിയാണ്. എവിടുന്ന് കിട്ടി ഈ ബിഗ് ബോസിന് ഇങ്ങനെ ഒരു മത്സരാർത്ഥി നിന്ന് ഇപ്പോൾ ബിഗ് ബോസ് സോഷ്യൽ മീഡിയയിലുള്ളവർ മുഴുവൻ ചോദിക്കുക, ബിഗ് ബോസേ ബിഗ് ബോസേ, ഇനി ഇതുപോലെയുള്ള മത്സരാർത്ഥികളുണ്ടെങ്കിൽ അടുത്ത സീസണിലും പിന്നത്തെ സീസണിലും സീസൺ ഇരുപത് വരെ ഇങ്ങനെയുള്ളൊരു മത്സരാർത്ഥികളും കൊണ്ടുവന്നോളോട്ടാ. ഇത് ഇങ്ങനെ തപ്പി പിടിച്ച ബിഗ് ബോസിന് ഒരു ആയിരം അഭിനന്ദനങ്ങൾ എന്നാണ് പറയണത്. കാരണം എന്താ, അതിൻ്റെ ഉള്ളിലുള്ളവർക്ക് മാത്രമല്ല പിരി പൊട്ടണത്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പോലും പിരി പൊട്ടിക്കുന്ന രീതിയിലാണ് അനുമോളുടെ അവിടുത്തെ പ്രവൃത്തിയും അവിടുത്തെ ജീവിതം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ പോലും വേളം കലട്ടടിക്കുന്നു പറഞ്ഞില്ലേ, അതേപോലെയുള്ള അംഗങ്ങളാണ് നടക്കുന്നത്. എന്തായാലും ഇപ്പം നിങ്ങളെല്ലാവരും കൂടി നമ്മളടിക്കുന്നതിന് മുമ്പ് നമ്മൾ വീഡിയോ നിർത്താൻ നല്ലത്. എന്താ വെച്ചാൽ അനുമോളുടെ ആർമിക്കാർ ഒരുപാടുണ്ട്. ഇതൊക്കെ കുറ്റമൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്നിട്ട് ഇവിടെ പൊങ്കാലിടും. അപ്പോൾ അതുകൊണ്ട് അനുമോള് നല്ല കളിക്കാരിയാണ് കേട്ടോ, കുഴപ്പമില്ല, നന്നായി ഗെയിം കളിക്കും, നല്ല സൂപ്പർ സ്റ്റാറാണ്, ലേഡി സൂപ്പർ സ്റ്റാറാണ്. എന്തായാലും കപ്പൊക്കെ കൊണ്ടുവരട്ടെ, നമുക്ക് നല്ല കാര്യമല്ലേ. അതുപോലെ തന്നെ അനീഷിനെ കല്യാണം കഴിച്ച് തൃശ്ശൂർക്ക് വരാനുള്ള ഞങ്ങളുടെ തൃശ്ശൂരിൻ്റെ മരുമകളല്ലേ, അങ്ങനെയും നടക്കട്ടെ. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.